ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ വേദനിക്കുന്ന ചില വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം വെഞ്ഞാറമ്മൂടിൽ നടന്നിട്ടുള്ള കൊലപാതകം, കോഴിക്കോട് താമരശ്ശേരിയിൽ നടന്നിട്ടുള്ള കൊലപാതകം, ഇപ്പോൾ കേൾക്കുന്ന ഒരു വാർത്ത. പത്തനംതിട്ട ജില്ലയിൽ ഭാര്യയെയും തൊട്ടടുത്ത വീട്ടിലെ അത് അയൽവാസിനെയും വളരെ ക്രൂരമായ രീതിയിൽ വെട്ടിക്കൊന്നിട്ടുള്ളൊരു വാർത്ത. അതോടൊപ്പം തന്നെ കോഴിക്കോട് തന്നെ മറ്റൊരു സംഭവം നടന്നിരിക്കുന്നത്, ഭർത്താവിൻ്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ആദ്ര എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കണ്ടത്. അത് കൊണ്ടുപോകുന്ന സമയത്ത് നാട്ടുകാരോട് പറഞ്ഞത് ബാത്റൂമിൽ തെന്നി വീണു മരിച്ചു എന്നായിരുന്നു. ഈ മരണപ്പെട്ടിട്ടുള്ള രണ്ട് ആളും, അല്ലെങ്കിൽ ഈ മരിച്ചിരിക്കുന്ന ഈ വെഞ്ഞാറമ്മൂടും കോഴിക്കോടും മരിച്ചിരിക്കുന്ന രണ്ടുപേരും ഇസ്ലാം മത വിശ്വാസികളാണ്. മറ്റു രണ്ടും ഹൈന്ദവ മത വിശ്വാസത്തിൽപ്പെട്ടവരാണ്. പക്ഷേ ഇവിടുത്തെ ചില വർഗീയ ഓൺലൈൻ മാധ്യമങ്ങൾ, ഈ മറുനാടൻ ഊളയെ പോലെ, അല്ലെങ്കിൽ സാമുവൽ മാത്യുവിനെ പോലെ, ഇറീന അലക്സ്, ജാമിദ, അങ്ങനെ കുറെ ആൾക്കാർ ഈ മുസ്ലിം പേരുകൾ വന്നിട്ടുള്ള ഈ ക്രിമിനൽസ് നടത്തിയിട്ടുള്ള ഈ കൊലപാതകങ്ങളെയൊക്കെ അതൊരു മതത്തിന്റെ ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ മതമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഈ മതത്തിൽപ്പെട്ടിട്ടുള്ളവരാണ് ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്നത്, ഇവർ ഈ ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കൊലപാതകങ്ങൾ നടത്തുന്നത്, അല്ലെങ്കിൽ മദ്രസയിൽ പഠിപ്പിക്കുന്നത് മൊത്തം ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ആ മദ്രസയിൽ പഠിപ്പിക്കുന്ന മടി പഠിക്കുന്ന കുട്ടികൾ ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ പല ആൾക്കാരും ഈ പ്രശ്നങ്ങളെയൊക്കെ മറ്റൊരു തലത്തിലേക്ക് വ്യാഖ്യാനിച്ചു കൊണ്ടുപോകുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഓൺലൈനിൽ കണ്ടു, ഈ ansari zuhri ഉസ്താദിന്റെ ഒരു വീഡിയോ. അതിൽ ഈ അൻസാരി ഉസ്താദിനെ ഒരു പയ്യൻ വിളിക്കുകയാണ്. അതൊരു ഹൈന്ദവ സഹോദരനാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിളിച്ചിട്ട് ഈ ഉസ്താദിനോട് ചില കാര്യങ്ങൾ ചോദിക്കുകയാണ്. അതായത് ഇന്ന് ഇപ്പം പലരും, അല്ലെങ്കിലും ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിൽപ്പെട്ട ആൾക്കാർ പറയാറുണ്ട്, മദ്രസയിൽ പഠിപ്പിക്കുന്നത് മൊത്തം തീവ്രവാദമാണ്, അവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അവരാണ് ഏറ്റവും കൂടുതൽ തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്ക് ചേക്കേറുന്നത്. സത്യത്തിൽ അത് തെറ്റാണ് എന്ന് പറയാതിരിക്കാൻ നമുക്ക് നിവർത്തിയില്ല. കാരണം മദ്രസയിൽ പഠിപ്പിക്കുന്നത് എന്താണ് എന്നും മദ്രസയിൽ എന്ത് മദ്രസയിൽ അത് കറക്റ്റായിട്ട് പഠിച്ച് ഇറങ്ങുന്ന കുട്ടികൾ ഇത്തരം ക്രിമിനൽ പശ്ചാത്തലങ്ങളിലേക്ക് പോകുന്നുണ്ടോ എന്നുകൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ ഒരു ഓഡിയോ ക്ലിപ്പ്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഓഡിയോ ക്ലിപ്പ്. ഇതിനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ മറുപടി കൊടുക്കുന്നുണ്ട് നമ്മുടെ ansari zuhri ഉസ്താദ്. നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
എൻ്റെ പേര് അജി എന്നാണ് സാർ.
എവിടെ വീട്?
ഞാൻ പാലക്കാടാണ് സാർ. ഒന്ന് റെക്കോർഡ് ചെയ്തോളൂ, കുഴപ്പമില്ല. ആ സാർ, ആ സന്തോഷമാണ്, സുഖമുണ്ട്.
ജീവിതമൊക്കെ സുഖമല്ലേ? ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
സുഖമുണ്ട്. ഓ ശരി സാർ. അത് മൂന്ന് കാര്യങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ സാർ തരണം.
എനിക്കൊന്ന്
ഫോണിലൂടെ സംസാരിക്കണം സാർ.
ആ പറഞ്ഞു.
എനിക്ക് വാട്സാപ്പിലൂടെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല സാർ.
അഞ്ചിൻ്റെതാ.
അതായത് സാറ് പറഞ്ഞു നമ്മുടെ മദ- മദ്രസയിലെ കാര്യങ്ങൾ പഠിക്കണം, അതിന്റെ കാര്യങ്ങൾ ചെയ്യണം സാറ് പറഞ്ഞിരുന്നു.
ആ
അതുകൊണ്ടാണ് നമുക്കത് തെറ്റ് പറ്റിയതെന്ന് സാറ് പറഞ്ഞു.
ഉം.
ഈ മദ്രസയിൽ പഠിച്ച ഉം, പിന്നെ സ്വാഭാവികമായിട്ട് പഠിച്ചു വരുന്ന ഏത് മത സാർ പറഞ്ഞ ലാസ്റ്റ് ഡയലോഗ് ഞാൻ വേറെ തെ- നമ്മൾക്കിപ്പം മദ്രസയിൽ പഠിക്കുന്നതും നമ്മുടെ പിന്നെ ഹിന്ദുക്കൾ പഠിക്കുന്നതും അല്ലെ ക്രിസ്ത്യൻസ് പഠിക്കുന്നതും എന്തും ആയിക്കോട്ടെ സാർ, ഇതൊരു വിവാദമാക്കുകയും വേണ്ട.
ഉം, ഉം, ഉം. ഏയ് ഇല്ല, ഒരു
നമ്മുടെ മദ്രസയിൽ പഠിക്കുന്ന ഏറ്റവും നല്ല കുട്ടികളും ഏറ്റവും നല്ല ആൾക്കാരും ഏറ്റവും നല്ല മതവിശ്വാസികളുമാണ് നമ്മുടെ മുസ്ലിം സമുദായം.
ഉം, ഉം, അതെ.
ഓക്കെ, പക്ഷെ സാർ ഒരു ദിവസം ഒരു പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ക്രിമിനൽ മൈൻഡ് ഉള്ളത് നാല് പേരാണെന്നുണ്ടെങ്കിൽ മൂന്ന് പേര് മുസ്ലിമിന്റെ പേരായിരിക്കും സാർ.
ഉം, അതെ.
അതെന്താണ് എന്റെ പോലെ? എന്റെ സ- എന്റെ വെള്ളിയാഴ്ച പോയിട്ട് പള്ളിയിൽ നിസ്കരിക്കുകയും വെള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും ഞാൻ മുസ്ലിമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്റെ എന്റെ അഭിപ്രായമാണ്.
ഉം, ഉം, ഉം. അതെ, മനസ്സിലായി.
പക്ഷെ നമ്മുടെ ഒരു ക്രിമിനൽ ചിന്താഗതിയിൽ വരുമ്പോൾ സാർ ഈ കേരളത്തിലാണെങ്കിലും കർണാടകയിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും സാർ ഒന്ന് ഒന്ന് കാൽക്കുലേഷൻ ചെയ്ത് നോക്കൂ, അതിൽ ഏറ്റവും കൂടുതൽ ക്രിമിനൽ പ്രതികളുള്ളത് മുസ്ലിംസ് ആണ് സാർ.
ഉം, അതെ. ഉം, ഉം. മുസ്ലിംസാണ്. ചോദ്യം കഴിഞ്ഞോ?
അല്ല, ഞാൻ പറയുന്നത് ഇത് നമ്മുടെ മദ്രസയിൽ നിന്ന് കൊടുക്കുന്നത് അവര് നമ്മൾക്ക് എത്ര പറഞ്ഞു കൊടുത്താലും അവർ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല സാർ.
ആ. ഉം, ഉം. ആ. ഞാൻ ചോ- ഞാൻ ഉത്തരം പറഞ്ഞോട്ടെ?
ആ പറ
സഹിഷ്ണുതയോടൊന്ന് കേൾക്കണം.
ആ പറ സാർ.
മുസ്ലിമും മുസ്ലിം നാമധാരിയുണ്ട്, മുസ്ലിമും മുസ്ലിം നാമധാരിയുണ്ട്. എന്നോട് ചോദിക്കേണ്ട ചോദ്യം, എന്തുകൊണ്ട് ഉസ്താദ് നിങ്ങൾ ഇത്തരത്തിലുള്ള ക്രിമിനൽ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഞാൻ ഈ മതം പഠിച്ചതുകൊണ്ടും മദ്രസയിൽ നിന്ന് ധർമ്മം പഠിച്ചതുകൊണ്ടാണ്. ഞാൻ ഒന്നാമത്തെ ഉത്തരം പറഞ്ഞു. രണ്ടാമത്തെ, ഇത്തരത്തിൽ നിങ്ങളെപ്പോലെ തന്നെ ഇവരുമൊക്കെ മദ്രസയിൽ നിന്ന് പഠിച്ചവരല്ലേ എന്ന് ചോദിക്കുമ്പോൾ പഠിക്കലും ഉൾക്കൊള്ളലും രണ്ട് രണ്ടാണ്. ശരിയല്ലേ സാറേ?
യെസ്,
പഠിക്കലും നമ്മുടെ ഹൃദയത്തിൻ്റെ ഈ മതം നാവിൻ്റെ തുമ്പത്തുള്ളവരും മതം ഹൃദയത്തിലുള്ളവരുമുണ്ട്. അഥവാ നമ്മൾ കേരളത്തിൻ്റെ ചരിത്രം പഠിക്കുമ്പം സാമൂതിരിയുടെ കാലത്ത് സാമൂതിരിയുടെ കാലത്ത് നിസ്കരിക്കാത്ത മുസ്ലിമീങ്ങൾക്ക് ഫൈൻ നിശ്ചയിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം, ചില ചരിത്രത്തിൽ. അതിൻ്റെ കാരണം നിസ്കാരമുള്ള മുസ്ലിമിന് ധർമ്മബോധമുണ്ടാകും. കാരണം സ്വലാത്ത തൻഹ അനിൽ ഫഹ്ഷ ഇവൽ മുൻകർ, നിശ്ചയമായും നിങ്ങളുടെ നിസ്കാരം, നിങ്ങളുടെ നിസ്കാരം, നിങ്ങളുടെ പ്രാർത്ഥന തൻഹ അനിൽ ഫഹ്ഷ ഇവൽ മുൻകർ, എല്ലാ തരത്തിലുള്ള മ്ലേച്ഛമായ കാര്യങ്ങളെയും അത് തടയും. അഥവാ നിസ്കാരമുള്ള മതം തൊണ്ടക്കുഴിയിൽ നിന്ന് ഹൃദയത്തിലേക്ക് ഇറങ്ങിയവനെ സംബന്ധിച്ചിടത്തോളം അവന് ധർമ്മബോധം ഉണ്ടാവും. അല്ലാതെ മുസ്ലിം നാമധാരി ചെയ്തതുകൊണ്ട് മുസ്ലിം എന്ന നിലയിൽ ആ വിഷയത്തെ എന്ത് ചെയ്തു നമ്മൾ അവതരിപ്പിക്കരുത്. ഇനി ക്രിസ്ത്യാനിറ്റി നോക്കൂ. ക്രിസ്ത്യാ നല്ലൊരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ അത്തരത്തിലുള്ളൊരു പണിക്ക് പോകുന്നില്ല. നല്ലൊരു ഹൈന്ദവനും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ലോകത്ത് മതം പഠിച്ച വിശ്വാസി വിശ്വാസം ഉൾക്കൊണ്ട് ജീവിക്കുന്ന, മതത്തിന്റെ ശാസനകൾ അനുസരിച്ച് ജീവിക്കുന്ന ആളുകളിൽ നിന്ന് ഇതൊന്നും ഉണ്ടാകാറില്ല.
തീർച്ചയായിട്ടും.
പിന്നെ ആരിൽ നിന്നാണ് ഉണ്ടാകുന്നത്? നാമം കൊണ്ട് ഈ മതം പേർ നടക്കുന്ന ആളുകളാണ്. ഇനി രണ്ടാമത്തത്, ഇപ്പം ഫോർ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഈ മയക്കുമരുന്നിൻ്റെ ഉൽപ്പ ഉപയോഗത്തെക്കുറിച്ച് പറയുമ്പോൾ പറയും കൂടുതലും മുസ്ലിം രാജ്യങ്ങളാണല്ലോ ഇത് ഉൾപ്പെടുന്നത്, ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് പറയും. ഉദാഹരണം പറയുന്നത് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉൽപ്പാദനം അഫ്ഗാനിസ്ഥാനാണ്. അപ്പം ഒരു മതം അതിനെന്ത് ചെയ്തു, നോർമലൈസേഷൻ ചെയ്യുന്നു എന്നുള്ളതാണ് പലരും മറ്റു പരാതി. എന്നാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉൽപ്പാദി ഉൽപ്പാദിപ്പിക്കുന്ന, കറുപ്പ് പോലുള്ള മയക്കുമരുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന എവിടെ നിന്നൊക്കെയാണ്? മൂന്ന് രാജ്യങ്ങളാണ്. ഒന്ന് അഫ്ഗാനിസ്ഥാൻ, മറ്റൊന്ന് മെക്സിക്കോ, മറ്റൊന്ന് മ്യാൻമാർ. ഞാൻ എന്തുകൊണ്ട് എന്തുകൊണ്ട് മാൻ മ്യാൻമാറിൻ്റെയും എന്തുകൊണ്ട് മെക്സിക്കോയുടെയും മതം പറയുന്നില്ല? അതുകൊണ്ടാണ് പറയുന്നത് ഇതിനെന്താണ്, ഒരു മുസ്ലിമിനെ പ്രതിയാക്കപ്പെടുമ്പോൾ അത് മുഴുവൻ മുസ്ലിമീങ്ങളും ഇങ്ങനെ ആയി പോകുന്നു, മദ്രസ സംവിധാനങ്ങൾ പരാജയപ്പെടുന്നു. നിങ്ങൾ ഇങ്ങനെയൊക്കെ മതം പഠിച്ചിട്ട് മതം പഠിക്കുക എന്നതിനപ്പുറം മതം ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞ സംഗതിയുണ്ട്. അത് നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ കണക്ക് തെറ്റാണ്. കാരണം ഒന്ന് ഗൂഗിളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഒരു മാസത്തിനിടയിൽ ഒരു മാസത്തിനിടയിൽ ഇവിടെ നമ്മുടെ നാട്ടിൽ പിടിക്കപ്പെടുന്ന ഒരുപാട് ക്രൈം, പ്രധാനപ്പെട്ട ക്രൈമിലെ പ്രതികളെല്ലാം മുസ്ലിമുകൾ മാത്രമല്ല, എല്ലാ മതത്തിലുള്ളവരും പിടിക്കപ്പെടുന്നുണ്ട്. പാലാ ബിഷപ്പ് ഒരു വിഷയം പറഞ്ഞു, ഇവിടുത്തെ ഒരു നാർക്കോട്ടിക് ജിഹാദ് കുറിച്ച് പറഞ്ഞു. അതിനുശേഷം എത്ര ക്രൈസ്തവ സഹോദരങ്ങളെ ഇതുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ടിട്ടുണ്ട്, എത്ര ഹൈന്ദവ സഹോദരങ്ങൾ പിടിക്കപ്പെട്ടിട്ടുണ്ട്? എന്തുകൊണ്ട് അവരുടെ ആരും മതം ചെയ്യുന്നില്ല?
അതിന്റെ അകത്ത് നാല് പേരുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ മൂന്ന് പേരല്ല രണ്ട് പേര് മ- മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരായിരിക്കും.
ഉം.
ചിലപ്പോൾ ഒരാൾ ഹിന്ദു ആയിരിക്കും, ഒരാൾ ക്രിസ്ത്യൻ ആയിരിക്കും, പക്ഷെ മുസ്ലിംസ് ആയിരിക്കും.
ഉം. ആ.
അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കും, നമ്മളിപ്പോ നമ്മൾ ദൂരത്ത് നിന്ന് നോക്കി കാണുന്ന കാഴ്ചകളാണ്.
ഉം.
ആ ഞാനൊരു മീഡിയ ഒരു വർക്ക് ചെയ്യുന്നതാണ്. പറയൂ സാർ.
മയക്കുമരുന്ന് പിടി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് പിടിക്കപ്പെട്ട എവിടുന്നാ?
ആ, സാർ
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് പിടിക്കപ്പെട്ട എവിടുന്നാ?
പറയൂ, ഞാൻ കേൾക്കാം.
ഗുജറാത്തിലാണ്.
ആ,
അദാനിയുടെ പോർട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ, അഥവാ എത്രയോ കോടി രൂപയുടെ, അത് ഗൂഗിൾ ചെയ്താൽ കിട്ടും, എത്രയോ കോടി രൂപയുടെ സാധനം പിടിച്ചത് അത് അദാനിയുടെ പോർട്ട് വഴിയാണ് വന്നത്. പിടിക്കപ്പെട്ട പ്രതികൾ ആരും മുസ്ലിങ്ങളല്ല.
ഉം.
നിങ്ങൾ ആലോചിക്കണം, എവിടുന്ന പിടിക്കുന്ന അർത്ഥത്തിലാണ് ഇതിൻ്റെ എല്ലാം പ്രൊമോഷൻ മുസ്ലിമീങ്ങളാണെന്ന് പറയുന്നതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? എനിക്ക് ഒട്ടും മനസ്സിലാകുന്നില്ല.
പറഞ്ഞ സാറിന് മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് എനിക്ക് തരൂ, അഥവാ ഒന്ന് ജസ്റ്റ്.
അത് മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് നടന്ന അട്ടപ്പാടിയിൽ നടന്ന വണ്ടിയിൽ, ബൊലോറയിൽ വണ്ടിയിൽ നമ്മൾ പിന്നെ മദ്യം കടത്തിയത് ഒരു ഒരു പിന്നെ മുസ്ലിമും ഒരു ഹിന്ദുവാണ്.
ഓക്കെ, ശരി. ക്ഷേത്രത്തിൻ്റെ മധുരം മുള്ളിൽ നിന്ന് ഒരു കൊച്ചിനെ വണ്ടി ഇടിച്ചു പോന്നേരാ.
അതൊരു ഹിന്ദുവാണ്.
എന്താ മതം തികയാത്തെന്താ സാറേ?
അല്ല, മതത്തെ പറയുന്നല്ല സാർ.
ആ പിന്നെ സാർ സാർ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് മയക്കുമരുന്ന് ഗുജറാത്തിൽ നിന്ന് പിടിക്കുന്നു, അദാനിയുടെ പോർട്ടിൽ നിന്ന് പിടിക്കുന്നു.
ഞാൻ പ- ഞാൻ പറഞ്ഞ ഞാൻ ഞാൻ
എന്നിട്ടും പറയുന്നു മയക്കുമരുന്നിന്റെ മുഴുവൻ പ്രൊമോഷനുകളും മുസ്ലിമീങ്ങളാണെന്ന് പറയുന്നു. രണ്ടാമത്തത് ഇവിടെ പറയുന്നു പിടിക്കപ്പെടുന്ന ക്രൈമുകളിൽ ഏറ്റവും ഗൗരവപരമായ ക്രൈമുകളിലെല്ലാം മുസ്ലിങ്ങളാണെന്ന് പറയുന്നു.
അല്ല സാർ, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഞാൻ ഞാൻ പ- ഞാൻ പറഞ്ഞത്
കഴിഞ്ഞ മതത്തിൽപ്പെട്ട അവിടെ മതമല്ല ചെയ്യേണ്ടത്, എല്ലാം ഒരു വ്യക്തി ചെയ്യുന്നതിന് മതം എന്ത് എന്തിന് ഉത്തരവാദിത്തപ്പെടണം? കാരണം മതം ഇതിനൊക്കെ എതിരാണ്. ഒരു ഖുർആനോ ഒരു ഗീതയോ ഒരു ബൈബിളോ ഇങ്ങനെ ചെയ്യണമെന്നുള്ള സന്ദേശം അവർ നൽകുന്നുണ്ടെങ്കിൽ ഓക്കെ, മതം ഇതിനെതിരാണ്.
അല്ല സാർ, ഞാൻ അല്ല സാർ, സാർ ഞാൻ പറഞ്ഞത് കേൾക്ക് സാർ. ഞാൻ പറഞ്ഞ
പിന്നെ വ്യക്തികൾ ചെയ്യുന്ന എങ്ങനെ മതമാവും? ഇതിന്റെ പ്രൊമോട്ടറൊക്കെ മുസ്ലിങ്ങളാണെന്ന് പറയുന്നതിനകത്ത് സാറാ പറഞ്ഞതിനകത്ത് തൊട്ടുമുമ്പ് തൊട്ടും പറഞ്ഞു
ആ അല്ല, പ്രമോട്ടേഷൻ മുസ്ലിം ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ ഈ കോള് ചെയ്തത് ഒരു സംഘിക്കുട്ടനാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? ആ ചോദ്യത്തിൽ തന്നെ അതിനുള്ള ഉത്തരവുണ്ട്. ഒരു ഒന്നാം തരം സംഘിക്കുട്ടനാണ്, പാലക്കാട് നിന്നാണ് വിളിച്ചിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ നടക്കുന്ന ചില സംഭവ വികാസങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ തിരുവനന്തപുരം ആയിക്കോട്ടെ, കോഴിക്കോട് ആയിക്കോട്ടെ, ഇതൊക്കെ മുസ്ലിം നാമധാരികളായിട്ടുള്ള ചില ആൾക്കാരാണ് ഈ കൊലപാതകങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ എല്ലാ മുസ്ലിങ്ങളും മദ്രസയിൽ പഠിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയുന്നതിൽ എന്തായാലും അർത്ഥമുണ്ടോ? അതിനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ തന്നെ അൻസാരി ഉസ്താദിനുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ഇരുപത് കൊല്ലം പുറകോട്ടൊന്ന് ചിന്തിക്കുക. അതായത് മദ്രസയിൽ പഠിച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് വരുന്ന അല്ലെങ്കിൽ കോടിക്കണക്കിന് വരുന്ന ആൾക്കാരാണല്ലോ ഈ വലുതായി വന്നിട്ടുള്ളവർ. അവരൊന്നും ഇത്തരം കുറ്റകൃത്യങ്ങളൊന്നും പെട്ടിട്ടില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ മെയിൻ റീസൺ എന്ന് പറയുന്നത് മദ്യവും മയക്കുമരുന്നും തന്നെയാണ്. ഈ മദ്യവും മയക്കുമരുന്നും കഴിക്കുന്നവൻ, അവൻ മുസ്ലിം ആയിക്കോട്ടെ, അവൻ ഹിന്ദു ആയിക്കോട്ടെ, അവൻ ക്രിസ്ത്യാനി ആയിക്കോട്ടെ, അവൻ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ അവൻ്റെ മനസ്സിലുള്ള ആ ഒരു ക്രിമിനൽ പശ്ചാത്തലം അല്ലെങ്കിൽ ക്രിമിനൽ മൈൻഡ് അത് വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അത് ഒരു മതത്തിന്റെ പേരിൽ കൊണ്ടുവന്ന് കെട്ടാൻ ശ്രമിക്കുന്ന ഇതുപോലുള്ള സംഖ്യവാണങ്ങൾക്കൊക്കെ ഇത്തരത്തിലുള്ള നല്ല മാസ് മറുപടി തന്നെ വേണം കൊടുക്കാൻ. എന്താണേലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്തത്. ഇനി നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.